Thiruvananthapuram നഗരത്തിൽ കഴിഞ്ഞ 3 ദിവസമായി കുടിക്കാനോ കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥ. സെക്രട്ടേറിയറ്റിൽ ശുദ്ധജല വിതരണം മുടങ്ങിയതോടെ ദുരിതത്തിലായി ഉദ്യോഗസ്ഥരും ജീവനക്കാരും. ജീവനക്കാർ കൈ കഴുകുന്നതിനും മറ്റും കുപ്പിവെള്ളം വാങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. പരാതിയെ തുടർന്ന് ഇന്നലെ ടാങ്കറിൽ വെള്ളം എത്തിച്ചുവെങ്കിലും 5000-ലധികം വരുന്ന ജീവനക്കാർക്ക് ഇത് തികയാത്ത അവസ്ഥയാണുള്ളത്.
സെക്രട്ടേറിയറ്റിനകത്ത് വെള്ളമില്ല എന്നാൽ ഞാനിവിടെ വന്ന മേഡങ്ങളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്, സാറുമാരും പറഞ്ഞത് വെള്ളമില്ല എന്ന് പറഞ്ഞത് അവർ. പക്ഷേ ഞങ്ങളൊക്കെ ദൂരെ നിന്ന് പോയിട്ടാണ് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കാശ് കൊടുത്ത് വാങ്ങിച്ച് എടുത്തോണ്ട് വരണത്.
തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽവേ പാത ഇരട്ടിപ്പിന്റെ ഭാഗമായി ജല അതോറിറ്റിയുടെ ട്രാൻസ്മിഷൻ മെയിൻ ലൈനിന്റെ പണി നടക്കുന്നതിനാലാണ് കുടിവെള്ള തടസ്സം.
ആൾക്കാർ ജനങ്ങളെല്ലാം ഓടി നടക്കുകയാണ്. ഒന്നും ബാത്റൂമിൽ പോകാനോ കുളിക്കാനോ യാതൊരുവിധ രക്ഷയില്ല.
നേമത്തും ഐരാണിമുട്ടത്തും ജല അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി ജലവിതരണം മുടങ്ങുമെന്ന് നേരത്തെ അറിവുണ്ടായിട്ടും ബദൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നാണ് ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിന്റെ വിലയിരുത്തൽ.
വെള്ളയമ്പലം തൈക്കാട് റോഡ്, കഴക്കൂട്ടം എന്നിവിടങ്ങളിൽ അവിടെ സൗജന്യമായി വെള്ളം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിനായി 24 ടാങ്കർ വണ്ടി വെള്ളയമ്പലം തൈക്കാട് ഭാഗങ്ങളിൽ എത്തിക്കും.
നഗരത്തിലെ 45ഓളം വാർഡുകളെ കുടിവെള്ളക്ഷാമം സാരമായി ബാധിച്ചു. ജലക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജലവിതരണം ചെയ്യുന്നുണ്ട്.
ടാങ്കറിൽ കൗൺസിലർ വരുത്തുന്നുണ്ട്, രാത്രി കൊടുക്കുന്നുണ്ട്. അതിലൊന്നും നിൽക്കാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. അന്നേരം വെള്ളം അത്രയും പോരല്ലോ.
പാളയം ഫോറസ്റ്റ് ലൈൻ ഡിയിലെ 90 വീടുകളിൽ ഒരാഴ്ചയിലേറെയായി കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. Mathrubhumi News, Thiruvananthapuram.